നമ്പർ പ്ലേറ്റില്ലാത്ത ഇരുചക്ര വാഹനങ്ങളിൽ ചീറിപ്പായുന്ന യുവാക്കൾ കാൽനട യാത്രകർക്കും ഒരുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ഭീഷണിയുയർത്തുന്നു ഇക്കൂട്ടർ നാട്ടിൽ അഴിഞ്ഞാടുന്നത് ഇടുക്കി ഇരട്ടയാറിൽ വെച്ച് വാഹന പരിശോധനക്കിടെ ഇരുചക്ര വാഹനങ്ങളിലെത്തിയ കൗമാരക്കാർ പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ചു പതിനെട്ട് വയസ്സ് പോലും തികയാത്തവരാണ് ഇരുചക്രവാഹനങ്ങളിലെത്തി നാട്ടിൽ ഏതാനും നാൾ മുമ്പാണ് കട്ടപ്പന ടിബി ജംഗ്ഷനിൽ വെച്ച് കട്ടപ്പന സബ് ഇൻസ്പെക്ടറായി ബൈക്കിലെത്തി യുവാവ് അപായപ്പെടുത്താൻ ശ്രമിച്ചത് ഇന്നലെ ഇരട്ടയാറിൽ വച്ച് വാഹനപരിശോധനയ്ക്കിടെ ഇരുചക്ര വാഹനങ്ങളിലെത്തിയ കൗമാരക്കാർ പോലീസുകാരനെ ഇടിച്ചുതീർപ്പിച്ചു ഒരു പതിനെട്ട് വയസ്സുകാരനും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുമാണ് പ്രതികൾ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമായി നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാത്ത നിരവധി ബൈക്കുകളാണ് ചീറിപ്പായുന്നത് ഇത്തരം വാഹനങ്ങളിലെത്തുന്ന കൗമാരക്കാർ പലതരം കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നതായാണ് വിവരം പ്രതികളെ തിരിച്ചറിയാതിരിക്കാനാണ് നമ്പർ പ്ലേറ്റ് അഴിച്ചുമാറ്റുന്നത് കാട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന പല മോഷണ മോഷണക്കേസുകളിലും ഇത്തരക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന പോലീസ് വാഹന പരിശോധന നടത്തുമ്പോൾ ഇവരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ യുവാക്കൾ ശ്രമിക്കുന്നതും പതിവാണ് നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന നിലയിലേക്കാണ് ഇത്തരം സംഘങ്ങൾ വ്യാപകമാകുന്നത് ഇതിനെതിരെ നടപടികൾ ശക്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ് ന്യൂസ് ഇടുക്കി